ഇന്ന് നമ്മൾ നാടൻ നെല്ലിക്കാച്ചാറിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. ബ്രാഹ്മൺ സ്പെഷ്യൽ നെല്ലിക്കാച്ചാറാണിത്. നമ്മൾ എണ്ണയിൽ വാട്ടേ വിനാഗിരി ചേർക്കുകയൊന്നും ചെയ്യാറില്ല ഈ അച്ചാർ തയ്യാറാക്കാൻ. പിന്നെ അതുപോലെ തന്നെ ഏറെ കാലം സൂക്ഷിച്ച് വെക്കാനും പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയത് കാണാം, വീഡിയോയിലോട്ട് പോവാം. ഇതിന് വേണ്ടിയിട്ട് 1 കിലോ നാടൻ നെല്ലിക്ക നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി തുടച്ചെടുക്കണം കേട്ടോ. നന്നായി കഴുകി തുടച്ചെടുക്കുക. എന്നിട്ട് നമ്മളിതേ ഒരു മൺകലം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 1 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു 100 ഗ്രാമോളം ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ അതേ വെള്ളം നന്നായിട്ട് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം നമുക്ക് പിന്നെ എടുത്തിട്ടുള്ള നെല്ലിക്ക അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കഴുകി തുടച്ചെടുത്ത നെല്ലിക്ക ആയിരിക്കണം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. 2 മിനിറ്റ് ആയിട്ട് ഫ്ലെയിം ഓഫാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. കുറച്ച് ആവിയൊക്കെ പോയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചാൽ മതി. ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ തയ്യാറാക്കണം. അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു 25 കാശ്മീരി മുളക് ഞാൻ എടുത്ത് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എരിവ് മുളകൊക്കെ നമ്മളെ പിന്നെ എരിവിനനുസരിച്ച് നമുക്ക് എടുക്കാം. ഞാൻ കാശ്മീരി മുളകാണ് എടുത്തിട്ടുള്ളത്. കളറും എരിവ് കുറവും ഒക്കെ ഇതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നല്ലതുപോലെ വറുത്ത് നമ്മളങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ കടുക് ഞാൻ എടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1-2 ടീസ്പൂണ് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അത്രയും ഉലുവ മതി. ഉലുവ മാത്രം ചേർക്കുന്നവരുണ്ട്, കടുക് ചേർക്കാതെ. നമ്മൾ പിന്നെ കടുക് മാത്രം ചേർക്കുന്നവരുണ്ട്. കടുകും ഇതുപോലെ 2 ടീസ്പൂൺ ഉലുവയും. ആ കടുക് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇറക്കി വെച്ചതിന് ശേഷം ഞാനിതേ ആ ചൂടായ ചട്ടിയിലേക്ക് തന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് കായവും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ കായവും അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ചൂടാറിയതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ പൊടിച്ചെടുക്കണം. ഞാനത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മുളകും നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ നെല്ലിക്ക നമ്മൾ ഇങ്ങനെ ഉപ്പിൽ ഇട്ട് വെച്ചത് നമ്മൾ നല്ല ഇതൊക്കെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്യാൻ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനിത് ആദ്യം ഒരു പാത്രത്തിലേക്ക് ഈ ചട്ടിയിലേക്ക് ഇങ്ങനെ നെല്ലിക്ക മാത്രമായിട്ട് ഇങ്ങനെ കോരിയെടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നെല്ലിക്ക അച്ചാറാണ് കേട്ടോ ഇത്. നമ്മൾ വാട്ടിയെടുക്കുന്നതിലൊക്കെ ഏറ്റവും ടേസ്റ്റായി തോന്നിയിട്ടുള്ളൊരു നെല്ലിക്ക അച്ചാറാണിത്. സാധാരണ ഞാൻ നെല്ലിക്ക കിട്ടിയാൽ ഇങ്ങനെയാണ് ഇട്ട് വെക്കാറുള്ളത്. അപ്പോൾ നമ്മളിതേ ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ പൊടികൾ ഇതിലേക്ക് ഇങ്ങ് ചേർത്ത് കൊടുക്കാം. നമ്മളൊരു 25 കാശ്മീരി മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ, ഈ 1 കിലോ നെല്ലിക്കയിലേക്ക്. അപ്പോൾ അത് പാകമായി വന്നിട്ടുണ്ട്.
ഇനി ആദ്യം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം, നമ്മൾ നെല്ലിക്ക പിന്നെ ഇട്ട വെള്ളമല്ലേ, തിളപ്പിച്ച വെള്ളം, ആ വെള്ളം ഇതിലേക്ക് കുറേശ്ശെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു പാകത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് മുഴുവൻ അങ്ങ് ഒഴിക്കണമെന്നില്ല, വെള്ളം അധികമാണെങ്കിൽ നമുക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് ഉപ്പ് എന്റേത് അധികമായി പോയെന്ന് തോന്നിയിട്ടുണ്ട്. അല്ലാത്ത രീതിയിലൊക്കെ ടേസ്റ്റ് തന്നെയാണ്. ഞാനിട്ട ഉപ്പ് ശരിക്കും ഒരു 100 ഗ്രാം ഉപ്പ് മതി. എന്റെ അതിൽ അധിക അളവായിട്ടുണ്ടാകാം, അതുകൊണ്ട് കുറച്ചൊരു ഉപ്പ് കൂടുതലായി തോന്നി. അത് നമുക്ക് കുറച്ച് സമയം ഇങ്ങനെ അടച്ച് വെക്കാം. എന്നിട്ട് നമുക്കിത് ഭരണിയിലാക്കാം കേട്ടോ. ഒന്നത് ചേർത്ത് ഇങ്ങനെ നമ്മൾ കടുകും ഇതൊക്കെ പൊട്ടിച്ച് പിന്നെ പൊടിച്ചെടുത്തതല്ലേ, ഇട്ടതുകൊണ്ടൊന്ന് പിന്നെ കുറുകി വരാനുണ്ട്. അപ്പോൾ നമ്മളിത് ഞാനൊരു മണിക്കൂറോളം ഇങ്ങനെ അടച്ച് വെച്ചതായിരുന്നു. ഇപ്പോൾ ശരിക്കും ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിലേക്ക് നന്നായി കഴുകി ഉണക്കിയെടുത്തിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് നമുക്കിത് ഇട്ട് വെക്കാം. ഇത് കുറേ ദിവസം ഇരിക്കും കേട്ടോ ഇങ്ങനെ തന്നെ. നല്ല എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു നെല്ലിക്ക അച്ചാറാണത്. ഈ ചെറിയ നെല്ലിക്ക വെച്ച് കിട്ടിയാൽ ഇങ്ങനെ ഉണ്ടാക്കാനാണ് എനിക്ക് തോന്നാറുള്ളത്. ഇനി നമുക്ക് പിന്നെ തീരെ പൂപ്പൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മേലെ കുറച്ച് എണ്ണ, ഒരു സ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നെല്ലിക്ക അച്ചാർ പിന്നെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു അച്ചാറാണത്. ഉറ്റിച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് എണ്ണ, കുറേശ്ശെ എണ്ണ കയ്യിൽ തടവിട്ട് കുറച്ച് ഇങ്ങനെയൊക്കെ ഒന്ന് തടവി കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് പെട്ടെന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വേഗം മാറ്റി മറ്റൊരു ഭരണിയിൽ മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ എന്റെ അടുത്ത് അങ്ങനെ മാറ്റി വെച്ചത് വേറെ ഉണ്ട് കേട്ടോ, അച്ചാറിട്ട് വെച്ചതുണ്ട്. അപ്പോൾ ഇത് എനിക്ക് കുറേ ദിവസം കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കി വെക്കുകയാണേ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് ഏറെ കാലം ഇരിക്കുന്നൊരു അച്ചാറാണ്. വിനാഗിരിയോ എണ്ണയിൽ വാട്ടിയോ ഒന്നും ആവശ്യമില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണത്. തീർച്ചയായിട്ടും നെല്ലിക്ക കിട്ടുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.